മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് ബേസിക് സയൻസിലെ അധ്യായം ആറ് താപം നിത്യജീവിതത്തിൽ എന്ന പാഠഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, താപം എന്നാൽ എന്താണ്? ഉത്തരം: പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഊർജരൂപമാണ് താപം. രണ്ട്, നിത്യജീവിതത്തിൽ താപോർജം പ്രയോജനപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങൾ ഏവ? ഉത്തരം: ഭക്ഷണം പാകം ചെയ്യാൻ, വസ്ത്രങ്ങൾ ഉണക്കാൻ, വസ്ത്രങ്ങൾ ഇസ്തിരി ഇടാൻ, വെൽഡിംഗ് തുടങ്ങിയവ. മൂന്ന്, താപപ്രേഷണം എന്നാൽ എന്താണ്? ഉത്തരം: താപം ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതാണ് താപപ്രേഷണം. നാല്, താപപ്രേഷണം നടക്കുന്ന മൂന്ന് രീതികൾ ഏതെല്ലാം? ഉത്തരം: ചാലനം, സംവഹനം, വികിരണം എന്നിവ. അഞ്ച്, ചാലനം എന്നാൽ എന്താണ്? ഉത്തരം: ഒരു വസ്തുവിൻ്റെ ഒരറ്റത്ത് താപം ലഭിക്കുമ്പോൾ ആ ഭാഗത്തുള്ള തന്മാത്രകൾ താപം സ്വീകരിച്ച് തൊട്ടടുത്തുള്ള തന്മാത്രകളിലേക്ക് കൈമാറ്റം ചെയ്യുന്നു. ഇത്തരത്തിൽ താപം കൈമാറി പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ചാലനം. ആറ്, ഖരവസ്തുക്കളിൽ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് ഏതു രീതിയിൽ? ഉത്തരം: ചാലനം. ഏഴ്, ചാലനം വഴി താപം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളെ വിളിക്കുന്ന പേരെന്ത്? ഉത്തരം: സുചാലകങ്ങൾ.
സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, വെങ്കലം, സ്റ്റീൽ, അലൂമിനിയം എന്നിവ സുചാലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. എട്ട്. ചാലനം വഴി താപം നന്നായി കടത്തിവിടാത്ത വസ്തുക്കളെ വിളിക്കുന്ന പേരെന്ത്? ഉത്തരം കുചാലകങ്ങൾ. പ്ലാസ്റ്റിക്, റബ്ബർ, വസ്ത്രം, ടൈൽ, മരം, കോൺക്രീറ്റ് എന്നിവ കുചാലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഒൻപത്. പാചകത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സുചാലകങ്ങൾ ഏവ? ഉത്തരം സ്റ്റീൽ, അലൂമിനിയം, ചെമ്പ്, ഇരുമ്പ് തുടങ്ങിയവ. പത്ത്. പാചകത്തിനുള്ള പാത്രങ്ങളുടെ കൈപ്പിടി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കുചാലകങ്ങൾ ഏവ? ഉത്തരം റബ്ബർ, മരം, പ്ലാസ്റ്റിക് തുടങ്ങിയവ. പതിനൊന്ന്. വാതകങ്ങളിലും ദ്രാവകങ്ങളിലും തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന നടക്കുന്ന താപപ്രേഷണ രീതി ഏത്? ഉത്തരം സംവഹനം. ദ്രവ്യത്തിന്റെ യഥാർത്ഥ ചലനം കൊണ്ടുള്ള താപപ്രേഷണ രീതിയാണ് സംവഹനം. പന്ത്രണ്ട്. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി ഏത്? ഉത്തരം വികിരണം. പതിമൂന്ന്. സൂര്യനിൽ നിന്ന് താപം ഭൂമിയിലെത്തുന്നത് ഏത് രീതിയിലാണ്? ഉത്തരം വികിരണം. പതിനാല്. കത്തുന്ന ബൾബിനു താഴെ നിൽക്കുന്നയാൾക്ക് താപം ലഭിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം വികിരണം. ഇരുണ്ടതോ പരുപരുത്തതോ ആയ പ്രതലങ്ങളേക്കാൾ വെളുത്തതോ മിനുസമുള്ളതോ ആയ പ്രതലങ്ങൾ വികിരണതാപത്തെ കൂടുതൽ പ്രതിപതിപ്പിക്കും.
പതിനഞ്ച്. ഖരവസ്തുക്കളുടെ താപീയ വികാസം എപ്രകാരമാണ്? ഉത്തരം: താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ സങ്കോചിക്കുന്നു. പതിനാറ്. ദ്രാവകങ്ങളിലെ താപീയ വികാസം എപ്രകാരമാണ്? ഉത്തരം: ദ്രാവകങ്ങൾ ചൂടാക്കുമ്പോൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ സങ്കോചിക്കുന്നു. പതിനേഴ്. വാതകങ്ങളിലെ താപീയ വികാസം എപ്രകാരമാണ്? ഉത്തരം: ചൂടാക്കുമ്പോൾ വാതകങ്ങൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ സങ്കോചിക്കുന്നു. പതിനെട്ട്. താപത്തിന്റെ അളവ് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ ഏവ? ഉത്തരം: ഡിഗ്രി സെൽഷ്യസും ഡിഗ്രി ഫാരൻഹീറ്റും. പത്തൊൻപത്. ശരീര താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം: ക്ലിനിക്കൽ തെർമോമീറ്റർ. ഇരുപത്. സാധാരണ അവസ്ഥയിൽ മനുഷ്യന്റെ ശരീര താപനില ഡിഗ്രി സെൽഷ്യസിൽ എത്രയാണ്? ഉത്തരം: മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. ഇരുപത്തിയൊന്ന്. സാധാരണ അവസ്ഥയിൽ മനുഷ്യന്റെ ശരീര താപനില ഡിഗ്രി ഫാരൻഹീറ്റിൽ എത്രയാണ്? ഉത്തരം: തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ്. ഇരുപത്തിരണ്ട്. താപനില അളക്കാൻ ലബോറട്ടറിയിൽ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം: ലബോറട്ടറി തെർമോമീറ്റർ. ഇരുപത്തിമൂന്ന്. കടൽക്കാറ്റ് എന്നാൽ എന്താണ്? ഉത്തരം: പകൽ സമയത്ത് കരഭാഗം കടലിനേക്കാൾ വേഗത്തിൽ ചൂടുപിടിക്കുന്നു. അപ്പോൾ കരയോട് ചേർന്നുള്ള വായു ചൂടുപിടിച്ച് മുകളിലേക്ക് ഉയരുന്നു. അതേസമയം കടലിനു മുകളിലെ തണുത്ത വായു ഈ സ്ഥലത്തേക്ക് വരുന്നു. ഇതാണ് കടൽക്കാറ്റ്. ഇരുപത്തിനാല്. കരക്കാറ്റ് എന്നാൽ എന്താണ്?
രാത്രിയിൽ കടലിനേക്കാൾ വേഗത്തിൽ കര തണുക്കുന്നു. കടലിനു മുകളിലുള്ള വായു അപ്പോഴും ചൂടുപിടിച്ച് കൂടുതൽ വികസിച്ചിരിക്കും. ഈ സമയം കരയിൽ നിന്നുള്ള തണുത്ത വായു കടലിലേക്ക് പ്രവഹിക്കുന്നു. ഇതാണ് കരക്കാറ്റ്. ഇരുപത്തിയഞ്ച്. വെയിലത്ത് വെച്ച വീർപ്പിച്ച ബലൂൺ പൊട്ടുന്നത് എന്തുകൊണ്ട്? ഉത്തരം: ബലൂണിനുള്ളിലുള്ള വായു സൂര്യപ്രകാശത്താൽ ചൂടുപിടിക്കുകയും വികസിക്കുകയും ചെയ്യുന്നതിനാൽ.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.